ആദ്യ സെമി ഫൈനൽ പോരാട്ടം. ഇരുപത്തിയൊൻപത് ടീമുകളെ കോർത്തിണക്കി സെവൻ സ്റ്റാർ കുമ്മിണി പറമ്പ് സംഘടിപ്പിച്ച ഏഴാമത് അഖില കേരള vadamvali പടയോട്ട വേദിയുടെ സെമി ഫൈനൽ കളിയാരവങ്ങളിലേക്ക് പടക്കളങ്ങൾ എത്തിച്ചേരുന്ന. ഒരു പുറത്ത് സലീം ആൻഡ് ഷാജി എന്നിവർ സ്പോൺസർ ചെയ്യുന്ന കോഴിക്കോടിന്റെ അമരക്കാരായി കളിക്കളത്തിൽ മാറ്റുരച്ചു കയറുന്നു പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക് എ ടീം. എതിർമുഖത്ത് കെ വൈ എം പുളിക്കൽ സഹൃദയ ചോലമാട്. K Y M പുളിക്കൽ A team കൊണ്ടോട്ടിയുടെ കാൽപ്പനിക താളങ്ങൾ കണങ്കാലിലൊരുക്കി കളി വിജയങ്ങൾ കൈയടക്കുവാൻ കടന്നു വന്ന പോരാളി കൂട്ടങ്ങൾ ആവേശങ്ങളുടെ വിഷയങ്ങളിലേക്ക് വഴിമാറുന്ന ചുവടുവെപ്പുമായി കളിക്കളത്തിൽ മികവിന്റെ പടയോട്ടങ്ങൾ വീണ്ടും ആവർത്തിക്കുവാനുള്ള കെട്ടുറപ്പുമായി വിജയങ്ങളിലേക്ക് വീണ്ടും നടന്നു കയറുവാൻ Puniyalans Kunikkattmukku A team Saleem and Shaji sponsor ചെയ്യുന്ന അമരക്കാർ. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി മാത്രമൊന്ന് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടങ്ങളുടെ കളിയങ്കവേദി. വിട്ടുകൊടുക്കുവാനോ എതിരാളിക്ക് മുമ്പിൽ മുട്ട് മടക്കുവാനോ മനസ്സില്ലാതെ ഇന്നിന്റെ വഴികളിൽ ഇടറാതെ ചുവടുകൾ വെച്ച് ഇതിഹാസ വിജയങ്ങൾ നേടിയെടുക്കുവാൻ ചട്ടം പഠിപ്പിച്ച പരിശീലകന്റെ ചിട്ടയൊത്ത ഉപദേശങ്ങൾക്കൊപ്പം ചുവടുകൾ ഒരുക്കി വന്നു നിന്ന് ഈ പോരാട്ടങ്ങളുടെ മത്സര കളരിയിൽ കളിയാരവങ്ങൾക്ക് വേദിയൊരുക്കി എതിരാളികളെ പിന്തള്ളി വീണ്ടും വന്ന് മുന്നോട്ട് വഴിമാറുന്നൊരു മത്സരമാകുന്ന വേളയിലേക്ക് ഈ പടക്കളത്തെ വഴിമാറ്റുന്നു. കുനിക്കാട്ടുമുക്കിന്റെ കരിമ്പുലി കൂട്ടങ്ങളായി പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക് എതിർമുഖത്ത് കെ വൈ എം പുളിക്കൽ. അനവധി വർഷക്കാലമായി മലബാറിന് വിജയങ്ങൾ ഒരുക്കിയ കെ വൈ എം പുളിക്കലിനെ പിന്തള്ളി കോർട്ട് സെക്കൻഡിലേക്ക് പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക് സലീം ആൻഡ് ഷാജി എന്നിവർ സ്പോൺസർ ചെയ്ത പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക് കോർട്ട് സെക്കൻഡിൽ. രണ്ടാം സെറ്റ് പോരാട്ടം കളിക്കളത്തിൽ തിരിച്ചു വരവിന് വേദിയൊരുക്കി മൂന്നാമതൊരു പടയോട്ടത്തിന് കളമൊരുക്കുവാൻ മത്സരവേദിയിൽ പിടിമുറുക്കുന്നു സഹൃദയ ചോലമാട്. രണ്ടാം സെറ്റിന്റെ കളിക്കളത്തിൽ അതേ വിഷയങ്ങൾ വീണ്ടും പടവെട്ടി പിടിച്ച് കൊട്ടിക്കലാശത്തിലേക്ക് ഈ മത്സരങ്ങളെ കൊണ്ടു ചെന്നെത്തിക്കുവാൻ മാറ്റുരച്ചു കയറുന്ന മുന്നണി പോരാളി കൂട്ടങ്ങളായി സലീം, ഷാജി എന്നിവരുടെ കയ്യും പിടിച്ച് കടന്നു വന്ന കോഴിക്കോടിന്റെ കായിക പടയാളികൾ പുണ്യാളൻസ്.
Kunikkattmukku. പതിനെട്ടര കവികളും പട്ടത്താനവും പയ്യോളിയുടെ കുതിപ്പും ജനസാഗരങ്ങൾ പരന്നൊഴുകുന്ന പാളയവും മുഞ്ചുള്ള നടക്കാവും കൊഞ്ചുള്ള കല്ലായും എല്ലാം ചേർന്ന് കൽബിൽ തേനൊഴുക്കിയ ഈശ്വരന്റെ കോഴിക്കോടങ്ങാടിയുടെ കഥ പറഞ്ഞ നാട്ടങ്കവേദിയുടെ മുന്നണി പോരാളിക്കൂട്ടങ്ങളായി കടത്തനാടൻ നഗരിയും കടന്ന് കുനിക്കാട്ടുമുക്കിന്റെ കളിയാവേശം ചേർത്തി പിടിച്ചുകൊണ്ട് കുമ്മിണിപ്പറമ്പിന്റെ കളികോത കൈയടക്കുവാൻ കടന്നു വന്ന കരിമ്പുലിക്കൂട്ടങ്ങളായി ഒരു പുറത്ത് സലീമൻ ഷാജി എന്നിവരുടെ സ്പോൺസർഷിപ്പിൽ മാറ്റുരച്ചു കയറുന്ന കായിക യോദ്ധാക്കൾ Punyalans Kunikkattmukku B team, K Y M Pulikkal A team. എതിർമുഖത്ത് റഫീഖും സുബൈറും ഫവാസും ബാവയും റഫീഖുമെല്ലാം അടങ്ങുന്ന കായിക പടയാളിക്കൂട്ടങ്ങൾ. രണ്ടര പതിറ്റാണ്ടിന്റെ പെരുമ പറയുവാനുള്ള vadamvaliയുടെ അമരക്കാരായി പുളിക്കലിന്റെ പോരാട്ട വീര്യങ്ങൾ ഒപ്പം ചേർത്ത് പിടിക്കുന്നു. കെ വൈ എം പുളിക്കൽ നിസാറിന്റെ ഉപദേശങ്ങൾക്കൊപ്പം ചേരുന്നൊരു മത്സര മികവിനെ കൊണ്ടോട്ടിയുടെ അമരക്കാർ. ആവേശ സുന്ദരമാകുന്നൊരു പോരാട്ട ഭൂമിക. കൈയടിച്ചു കായിക സ്നേഹികളുടെ നിറഞ്ഞ കയ്യടികളിലേക്ക് ഈ പോരാട്ടങ്ങൾ വഴിമാറുന്നു. തിരിച്ചു വരവിൽ കെ വൈ എം ഇല്ല, വീണ്ടും പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക്. ആര് മുന്നോട്ട്, ആര് പിന്നോട്ട്? എട്ടടിയിൽ ആടി കളിക്കുന്ന വടമത് ഒൻപതടിയിലേക്ക് വീണ്ടും പത്തടിയും താണ്ടിക്കടക്കുന്നു. കൊട്ടിക്കലാശത്തിൽ എത്തി നിൽക്കുന്നു പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക് എ ടീം.